മൈക്കിൾ കോലൊക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ ഇവിടെ. പൂർത്തിയായ. Guys, welcome bye guys. അപ്പം നമ്മൾ കുറേ നാൾക്ക് ശേഷം ഞാൻ ഒരു ബ്ലോഗായിട്ട് വന്നില്ല, വേറെ കൊണ്ടില്ല. നമ്മളിന്ന് സ്പെഷ്യൽ ഗസ്റ്റിൻ്റെ വീട്ടിലോട്ട് പോണേണ്. അതായത് നമ്മുടെ ഇബുൾജെറ്റ് മച്ചാന്മാരുടെ വീട്ടിലോട്ട് പോണേ. കുറച്ച് കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് ചെയ്യാനുണ്ട്. നമ്മുടെ ബഡീസ് എല്ലാവരും ഉണ്ട് കേട്ടോ. ഹലോ, ഇത് അക്ഷയ്, ഇത് അഖിൽ വിനായകൻ.
ഹായ്.
വിനായക, സുഖമാണോ?
സുഖം.
എത്ര നമ്മൾ ഇന്നലെ രാത്രി തുണിക്ക് ഇറങ്ങിയതാ?
ഇന്നലെ രാത്രി 11:30 12 മണിയായപ്പോ ഇറങ്ങിയതാ.
ആ, എന്തിനു വേണ്ടി?
ഇബുൾജെറ്റിന്റെ അവിടെ പുള്ളിക്ക് അവരൊരു സ്കൂട്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ അതിപ്പോ പഞ്ചറായിട്ട് റിമ്മ് ചെറുതായിട്ട് ബെൻഡായിരിക്കും. അപ്പൊ ഫുൾ അഴിച്ച് സർവീസ് ചെയ്യാനുണ്ട്.
ഞാൻ കൂടെ പോണേട്ടോ ഗൈസ്. അപ്പോൾ 20-ൻ്റെ അവിടെ മെസ്സേജ് അയച്ചപ്പോൾ വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെന്ന് നോക്കട്ടെ. അപ്പോൾ അവിടെ ചെന്ന് നോക്കി അപ്ഡേറ്റ് ചെയ്യാം. നമ്മ മൂന്നുപേര് മാത്രമല്ല, വേറെ രണ്ടുപേര് അകത്ത് റൂമിലുണ്ട്. നമ്മളിപ്പോൾ ഇരിട്ടി, എന്താ പറയുക, കണ്ണൂർ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു റൂം വന്നെടുത്താണ്. അതായത് നമ്മുടെ പിള്ളേർ അച്ചുകൂട്ടിനകത്തിപ്പുണ്ട്, ഇനി ഒരു പയ്യൻ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം വന്നിട്ട് നമ്മൾ ഒരുപ്പായിട്ട് ഇവിടുന്ന് റീസ്റ്റാർട്ട് ചെയ്യാനാണ് ട്രിപ്പ്. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, 23-30 കിലോമീറ്റർ കൊണ്ടുള്ളൂ അല്ലേ?
അതെ.
അതെ അതെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ ബുൾജൻ്റെ വീട്ടിൽ പോയി വണ്ടി റിപ്പയർ ചെയ്യാൻ വേണ്ടി എന്തൊക്കെ എടുത്തെന്ന് കാണിച്ചു തരാം. ഫുൾ ടൂൾസും എക്യുപ്മെൻസും വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. നമ്മ ഇന്നലെ ഈ വണ്ടിക്കാണ് നമ്മ നേരെ എറണാകുളത്തുനിന്ന് ഇരിട്ടി വരെ വന്നത്. നമുക്ക് ഏകദേശം 15 കിലോമീറ്റർ മൈലേജ് കിട്ടി. പിന്നെ അത് മാത്രമല്ല, മാഹിയിൽ 85 രൂപയെ ഡീസലിൻ്റെ പൈസ ഉള്ളൂ. അതെന്ത് ഫുൾ ടാങ്ക് ഡീസൽ ഇവിടെ നിന്ന് അടിച്ചിട്ടോ. ഇന്നലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറക്കം ശരിയായില്ല.
ശരിയായില്ല. 5 പേര് വണ്ടിക്കകത്തായിരുന്നു. ഈ ബസ് വണ്ടിക്കകത്ത് നിന്ന് ഉറങ്ങിയ ഏറ്റവും കൂടുതൽ ഉറങ്ങിയ മനുഷ്യൻ ഇതാണ്. ട്രാവലിൻ്റെ അനുഭവം പറ. ഈ വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി അല്ല,
സോൾട്ട് പേപ്പറാണോ? പിന്നെ
വണ്ടി വേറെ ലെവലാണ്.
വേറെ ലെവലാണ്. ഗട്ടർ കാണുമ്പോൾ സെറ്റ് ഓഫ് ആയി പോവാ. പിന്നെ വേറെ
വേറെന്താ, ഇടയ്ക്ക്
ആക്സിഡന്റ് കൊടുക്കുമ്പോൾ വണ്ടി ലെഫ്റ്റോട്ട് പോവാ, ബൈക്ക് ഓട്ടുമ്പോൾ റൈറ്റോട്ട് പോവാ, പിന്നെ എഞ്ചിന് വേണമെങ്കിൽ ലൈറ്റ് എത്തുക അല്ലേ?
എഞ്ചിൻ മിസ്സാണ്.
തോന്നിയ പോലെ വണ്ടി ഓടിക്കുന്നത്.
അതന്നെ. ആ നമ്മളെ സർവീസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. എന്താ പറയാനുള്ളത് നിനക്ക്?
ഒരു രക്ഷയില്ല, അടിപൊളി.
നിനക്കോ?
കൊള്ളാവടാ. പറയാനില്ല, നല്ല മാരക വണ്ടി.
ആ, അഖിൽ വിനായകൻ എന്താ പറയാനുള്ളത്?
എനിക്ക് എന്ത് പറയാ, നല്ല ചൂടെടുത്തിട്ടിരിക്കാം.
അപ്പോൾ നമ്മൾ ഇരുട്ട് കഴിഞ്ഞു നേരെ ഇബുജിൻ്റെ വീട്ടിലോട്ട് ഇനി ഏകദേശം ഒരു 20-25 കിലോമീറ്റർ മാത്രമേ കേട്ടോ. അങ്ങനെ അവരുടെ വീട്ടിലോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ ഒരു 11:30 സമയമായി. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവരുടെ വീടിൻ്റെ ഒരു 15 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് നമ്മൾ നിർത്തിക്കണേ. അങ്ങനെ നമ്മൾ ഈബിൾജൻ്റെ വീട് എത്താറായി. പക്ഷേ ഇവ വഴി വെച്ച് നമ്മൾ മീറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ കേസ്, ഉറങ്ങിയൊരു അവസ്ഥയായിട്ടുണ്ട്.
ഹായ്.
അടുത്തെത്താനായി.
അവിടെ എത്താറായി. ശിവ ഇങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ ഇരിക്കുന്നത്? ഈ ബുൾജെറ്റിൻ്റെ വീട്ടിലെത്തി കേട്ടോ. നമ്മൾ വണ്ടി പണിയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരിപ്പോൾ പുറത്ത് പോയിരിക്കുന്നത്. അപ്പോൾ അവർ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത് കേട്ടോ. എന്ന് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, വണ്ടിയുടെ കഴിച്ചിട്ടൊക്കെയല്ലേ.
വണ്ടി അവിടെ അയച്ചിട്ടുണ്ട്.
പണി സ്റ്റാർട്ട് ചെയ്തു.
മോട്ടറിന് ചെറിയൊരു ബെൻഡുണ്ട്.
മോട്ടർ ചെറിയ ബെൻഡുണ്ട്, അപ്പോൾ മോട്ടർ ശരിയാക്കണം. അച്ചുകൂട്ടാ technician come on.
ഭായ് പറയൂ, Technician, main technician, master G പറയൂ.
എന്ത് പറയാ, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ഗൈസ് നോക്കൂ, മൈക്കിളെ കോലൊക്കെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ ബലൂണും സെറ്റപ്പ് ആക്കി. ഓ, റാംബോ അലമ്പാണല്ലോ, റാംബോയുടെ ഭയങ്കര അലമ്പാണല്ലോ.
തരാടാ, തരാ. നിനക്ക് ആദ്യത്തെ പീസ് പ്രശ്നം കഴിഞ്ഞല്ലോ.
ആ മൈക്കിള് കേക്ക് മുറിക്കാൻ പോണേ.
Happy birthday to you.
ഇതേ Cake മുറിപ്പിക്കുന്നില്ല. Happy birthday to you, happy birthday to you.
Happy birthday to you.
Guys, അങ്ങനെ മൈക്കിളിന് ഒരു വയസ്സ് പൂർത്തിയായ എന്നാ കേക്ക്. ഇത് പിടിച്ചടി, ഇത് പിടിച്ചേ, ഇത് പിടിച്ചാ മതി. എന്നാ എന്നാ അമ്പോ.
കുഞ്ഞിന് കൊടുത്താ മതിയേ.
ആ ആ
കഴിക്കടാ.
അച്ചുകൂട്ടാ
അമ്മയ്ക്ക് കൊടുക്കാൻ, അമ്മയ്ക്ക് കൊടുത്തേ കൊച്ചു കഴിക്കൂ.
എന്നാ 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 എന്നാ
കൈക്ക് കൈക്ക്
ഇന്നാ മമ്മി, മമ്മിക്ക് കൊടുക്ക്.
ദേ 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 മമ്മി ചോദിച്ചു. മമ്മി ഇവന്റെ ടെസ്റ്ററാ കേട്ടോ.
അതന്നെ അമ്മ, അത് തന്നെ കൊടുത്തേ.
ആ അമ്മ ഇത് കൊടുത്തേ. അമ്പോ.
കൊച്ചിന് ആപത്തെന്തേലും വന്നാ.
ഗൈസ്, ദേ ലിബിഞ്ചിട്ട് ഓടിപ്പോയി. നമ്മളിവിടെ പുള്ളി അവരുടെ വണ്ടി നമ്മൾ കൊടുത്തേച്ച് വണ്ടി ഫുൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. എടാ ഗൈസ്, അങ്ങനെ നമ്മൾ നെപ്പോളിയൻ 1 വന്നിരിക്കുന്നു. അപ്പോൾ ലിബിൻ ചേട്ടനൊക്കെ അകത്തുണ്ട്. അങ്ങനെ നൈസായിട്ട് വണ്ടി ഫുൾ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കൊടുത്ത വണ്ടി ഫുൾ അഴിച്ച് റിപ്പയർ ചെയ്തോണ്ടിരിക്കേ. എന്താ എനിക്ക് പറയാനുള്ളത്? എനിക്ക് എങ്ങനെയുണ്ട്
ആയിക്കോട്ടെ, ഒരു 5 മിനിറ്റ്.
അച്ചുകൂട്ടാ? ആ എങ്ങനെയുണ്ട് അവരെ വൈബ്?
സൂപ്പർ വൈബ്, നല്ല വൈബാണ്.
എങ്ങനെയുണ്ട് വൈബ്?
എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ്.
ഓക്കെ, താങ്കൾ അവരുടെ വലിയ ഫാനായിരുന്നില്ലേ? പണ്ട് ഈ ഇബുൾജെറ്റ് മറ്റേ സ്റ്റിക്കറൊക്കെ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടില്ലേ?
മേടിച്ചിട്ടുണ്ട്, സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ട് അവരുടെ.
അത് നമ്മൾ വീഡിയോ കാണുന്ന പോസ്റ്റ് തന്നെ കേട്ടില്ലേ അവർ, അല്ലേ?
ആ Thank you.
ആ ഓക്കെ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്?
വേറെന്താ പറയുക, എല്ലാവരും ഫാമിലി ഉള്ളവരെല്ലാവരും നല്ല വൈബിലാണ്.
അങ്ങനെ
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള വൈബായിരുന്നു.
നിനക്കെന്താ പറയാനുള്ളത്? കേക്കട്ടെ. എനിക്ക് ആദ്യം വണ്ടി ചെയ്ത് തീർക്കണമെന്നാ?
ആദ്യം ചെയ്ത് തീർക്കും.
ശരി എന്നാ അച്ചുക്കുട്ടൻ വണ്ടിപ്പണിയിലാണ്. ഓക്കെ, അങ്ങനെ വരാൻ പ്ലാൻ.
നാളെ ഷോറൂം തുറക്കണ്ട
രാവിലെ ഷോറ് നോക്കാൻ വേണ്ടി കിച്ചൂട്ടർ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഒപ്പിക്കാം.
താക്കോലോ?
രാവിലെ വന്ന് ഉച്ചയ്ക്ക് ഷോറൂം തുറന്നപ്പോലെ അവിടെ അല്ലേ ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ ഇരിട്ടിയോട് ചാറ്റ് പറഞ്ഞേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, ഇന്നലെ നമ്മൾ കുറേ രാത്രിയായി. ഈ വിളിച്ചിൻ്റെ വീട്ടിൽ നമ്മൾ കേക്ക് കട്ടിങ് എല്ലാം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിറങ്ങി ഞങ്ങൾ നേരെ ഇവിടെയാണ് സ്റ്റേ അടിച്ചത്. ഒന്നും പറയാനില്ല,
കുറെ കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കാനായി.
കുറേ ഇവിടെ പഠിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ തിരിച്ച് എറണാകുളം പോകാൻ പോണതാണ് അല്ലേ? ദേ പിന്നെ എടാ അച്ചുക്കുട്ട, നിനക്കെന്തോ പറയാനില്ലടാ. ഇന്നലെ രാത്രി എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം അച്ചുക്കുട്ട? നിനക്കെന്തോ പറയാനില്ല അച്ചുക്കുട്ട? എന്താ പറയുക, എന്തിനാ പറയണം?
എനിക്ക് ഇനി കിടന്നുറങ്ങണം ഗൈസ്.
ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത് ഞാൻ കേട്ടല്ലോ. എന്താ സംഭവിച്ചേ?
ഇന്നലെ കാശിന് പുള്ളി ഓടാൻ പോയി രാത്രി.
ആര് ആര് അന്ന് ഇന്നെന്ത് ചെയ്ത്?
അഖില് ചവിട്ടി പിടിച്ച്.
അത് അഖിലേട്ടൻ രാത്രി സ്വപ്നം കണ്ടിട്ട് ഓടണായിട്ട് സ്വപ്നം കണ്ടു. ഇവന്റെ പള്ളക്ക് പിടിച്ചിട്ട് ചവിട്ടൊക്കെ വിട്ടത്. ഇല്ലടാ സാരില്ലടാ, നമുക്ക് പിടിച്ചു കൊടുക്കടാ.
ആ
നിനക്ക് നിനക്കുണ്ടടാ ഫാൻസ് ഇവിടെ? ഇല്ലടാ. നിങ്ങൾ കൂളിംഗ് ഗ്ലാസ്, എനിക്ക് കൂളിംഗ് ഗ്ലാസ് ഇട്ടത് എന്ത് പോ. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി ഓടിക്കുമെന്നാണ് പറയണത്. Bye bye. ഞങ്ങൾ നൈസായിട്ട് ഡ്രൈവിംഗ് ബീച്ച് എന്തെങ്കിലാണ് ഇപ്പോൾ അല്ലേ?
അതന്നെ അതെ.
അത് നമ്മൾ വണ്ടിയും കൊണ്ട് രണ്ട് പിള്ളേർ വണ്ടി കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ വരച്ച് വരാണ്ടി കാണുന്നത് എന്തായി?
വരച്ച് വരച്ച് ഒന്ന് നിർത്തി. നമ്മൾ തല ഒരു ഭാഗത്ത് ഇറങ്ങിപ്പോയത് ചെയ്ത് പറയണ്ടേ.
അയ്യോ ശിശിർ. അങ്ങനെ ഡ്രൈവിംഗ് ബീച്ചിൽ വന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി
അടിപൊളി. നിന്നോട് പറ്റി പറയുന്നത് നീ നാട്ടുകാരനാണ്. ബാക്കി പറ.
അടിപൊളി,
അടിപൊളി.
പൊളി വൈബായിരുന്നു.
Ice cream vibe. Ice cream മേടിച്ച് കഴിച്ചു. പിന്നെ അവിടെ ബീച്ചിൻ്റെ പാലുണ്ടായിരുന്നു, അങ്ങനെ കയറാൻ പോയില്ല. കാരണം എത്ര
20 രൂപ.
120 രൂപ. അപ്പം അതുകൊണ്ട് അത് ചെയ്തില്ല.
പിന്നെ ഡ്രൈവ് ബീച്ചിൽ ഡ്രൈവ് ചെയ്യണേനുണ്ടല്ലോ 40 രൂപയാണ്.
ആ ഡ്രൈവിംഗ് ബീച്ചിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ വരുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും 40 രൂപ വെച്ചിട്ട് ടിക്കറ്റ് കിട്ടും. പിന്നെന്താണ്, കാണാനുള്ള വൈബൊക്കെയാണ് അല്ലേ?
അതെ.
സിമ്പിൾ. ഇനി വണ്ടി കൊണ്ടുപോയി രാത്രി വാഷ് ചെയ്യണം, അല്ലെങ്കിൽ വണ്ടി തുരുമ്പ് കയറുന്നതായിരിക്കും അല്ലേ ഗൈസ്?
ഒന്ന് റിലാക്സ് ചില്ല് ചെയ്യാനായിട്ട്.
ഞങ്ങ ഇരിട്ടിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ കോഴിക്കോട് എത്താറായി. സമയം ഇപ്പോൾ എത്രയായി?
2 മണി, 1:30 കഴിഞ്ഞ്.
1 മണി.
1:30 കഴിഞ്ഞ്.
ദേ ഒരു മനുഷ്യൻ പിടിച്ചു വിടെടുത്ത് എനിക്ക് വിശന്നിട്ട് പാടില്ല. രാവിലെ പിടിച്ചിരുത്തിയേക്കടാ. ഇത് കോഴിക്കോട് ഏറ്റവും നല്ല ബിരിയാണി. ഒരു കാര്യം പറയാം, മര്യാദക്ക് ബിരിയാണി
ഈ കോഴിക്കോടുകാരനായ നമ്മുടെ അക്ഷയ് പറഞ്ഞ അവൻ ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണി ഷോപ്പിൽ നമ്മൾ കൊണ്ടുപോകാന്നാണ്. ഞങ്ങൾക്ക് കാത്തിരിപ്പുണ്ട്.
എന്നിട്ട് അവൻ ഏതോ
എടാ
റഹ്മത്ത് ബിരിയാണി.
കാട്ടുമൂലയിലോട്ട് കൊണ്ടുപോണ്ട്.
ഏതോ കാട്ടുപോലയിലേക്ക് കൊണ്ടുപോട്ട്.
അതാണ് സർപ്രൈസ് കിട്ടേ.
റമദാദ് എന്നാ റമദ് ബിരിയാണി.
റഹ്മത്ത് റഹ്മത്ത്.
എടാ നിനക്കെന്താ പറയാനുള്ളത്? ഇവിടുത്തെ ഒളിച്ചിരിപ്പുണ്ട്.
എനിക്കൊന്നും പറയാൻ.
നിനക്കിത് പറയല്ലേ? ആ
ഇത് എനിക്ക് വിശന്നിട്ടുണ്ടല്ലോ, കണ്ടു കാണാൻ പറ്റില്ല.
ആ
മര്യാദക്ക് ഇപ്പൊ തന്നെ കൊണ്ടുപോ.
പറയടോ, എല്ലാം പറയണ്ടോ?
ഒന്നും പറയല്ലേ.
അപ്പൊ ഗൈസ്, നമ്മ പോയി ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി സംസാരിക്കാം, അതൊക്കെ ബെറ്റർ. അല്ലെങ്കിൽ ഇവരും ചിലപ്പോൾ കടിച്ചു തിന്നു. അക്ഷയ് നമ്മൾ പ്രതീക്ഷകൾ കളയില്ലെന്ന് ഉദ്ദേശിക്കുന്നു. ഞാൻ ഓടിക്കുമ്പോൾ ഈ വണ്ടി കിട്ടുന്ന മൈലേജ് എത്രയാണ്? 15ഉം. ഇങ്ങനെ ഓടിക്കുമ്പോൾ ഈ വണ്ടി കിട്ടുന്ന മൈലേജ് 26ഉം. എന്താ അത്? വല്ലതും പറയണ്ട, പറയൂ.
എന്താ പറയാനാണ്, പയ്യെ ചവിട്ടുക ആക്സിലേറ്റർ, ആവശ്യത്തിന് ചവിട്ടുക.
അല്ലേ?
ഞാനിപ്പോ എന്ത് പറയാനാ? എനിക്ക് എന്റെ കാര്യം പറയാനുള്ളൂ.
ഇത് എന്താ ഫുഡ് കാര്യത്തില്?
ഫുഡിന്റെ കാര്യത്തിന് തീരുമാനമായില്ലെങ്കിൽ
ആ
അത് തീരുമാനം ഞാൻ സ്വഭാവം പറയട്ടോ.
കടിച്ചിരുന്നു. അവിടെ അത് കൂളിംഗ് ഗ്ലാസ് ഇരിപ്പുണ്ട്.
യെസ്, എത്തി ഗൈസ്. അതാണ് ഹോട്ടൽ.
വേറെ ഇതാ ഈ വലിയ ബിൽഡിംഗാണ് ആ ഹോട്ടലാവും പറയണത്. നല്ല ഫുഡായിരിക്കും പറയുന്നുണ്ട്. കഴിച്ചു നോക്കാം. ലിഫ്റ്റ് കയറി പ്രീമിയം കൗണ്ടറിലോട്ട് വീണ് ചെയ്യാം. താഴത്തൊക്കെ നല്ല തിരക്കായിരുന്നു. എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഭയങ്കര തള്ളൊക്കെ തള്ള കേട്ടു. തള്ളിയതൊക്കെ ഓക്കെ മതിയായിരുന്നു.
ആ
മറ്റേ ഫഹദ് ഫാസിലിന്റെ സിനിമയിൽ പറയുമല്ലോ, അതേപോലെ ആവായിരുന്നു മതിയായിരുന്നു.
AC ആ തള്ളി മറിച്ചിട്ടുണ്ട്. അത് നോക്കാം. പ്രീമിയത്തിൽ എന്ന് പറയാൻ ആളെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ ഉള്ളിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
മൂന്ന് ബീഫ് റോസ്റ്റ്, മൂന്ന് ചിക്കൻ.
ആ, 2 ചിക്കനും 3 ബീഫ് റോസ്റ്റ്.
ചിക്കൻ റോസ്റ്റ് അല്ലേ? ഒരു ചിക്കൻ റോസ്റ്റ്, ഒരു ചിക്കൻ, മൂന്ന് ബീഫ് റോസ്റ്റ്.
ആ ചിക്കൻ റോസ്റ്റ്, ആ ചിക്കൻ റോസ്റ്റ്. ആ പിന്നെ ചേട്ടാ ഫ്രഷ് ലൈം ഉണ്ടോ? അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് അക്ഷയ് ബ്രോ പറഞ്ഞിരിക്കണത് ചിക്കൻ ബീഫ് റോസ്റ്റ് ബിരിയാണി. അപ്പോൾ ഞാൻ ചിക്കൻ റോസ്റ്റ് ബിരിയാണി എടുത്തു, ഇങ്ങേര് ചിക്കൻ ബിരിയാണി എടുത്തു, ഇവിടെയും ബീഫ് റോസ്റ്റ് ബിരിയാണി. ഇത് എന്താണ് ബീഫ് റോസ്റ്റ് ബിരിയാണി? ബീഫ് റോസ്റ്റ് ബിരിയാണി കൊള്ളില്ലെങ്കിൽ ആരെയും പിടിച്ചിരിക്കുമോ?
ഇത് നടക്കില്ല വല്ല പറച്ചില്.
കൊലയെടുക്കുമല്ലേ? ബീഫ് റോസ്റ്റ് ബിരിയാണി വന്നിട്ടുണ്ട്. ഇതും ബീഫ് റോസ്റ്റ് ബിരിയാണി, അത് ചിക്കൻ ബിരിയാണി, ഇത് ചിക്കൻ റോസ്റ്റ് ബിരിയാണി ഞാൻ തുറക്കാൻ പോണം കേട്ടോ ഗൈസ്. അങ്ങനെ ചിക്കൻ റോസ്റ്റ് ബിരിയാണി തുറന്നിട്ടുണ്ട്. എന്താവെന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ. കൊള്ളാം ഗൈസ്. ആ ആ അത് നമ്മ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണത്തിന്റെ അഭിപ്രായം പറയാൻ ഇത്ര വൈകിട്ട് ഇപ്പൊ പറയാൻ വേണ്ടി പോണേ.
ആ ഓളി കുറച്ച്
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? അക്ഷയ് ബ്രോ പറയോ?
അല്ല, അവരല്ലേ പറയണ്ടേ, ഞാനല്ലേ കൊണ്ടുപോയേ.
ആ നീയാ കൊണ്ടുപോയത് ശരിയാണല്ലോ. പറ, എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡ് കുഴപ്പമില്ല, എന്നാലും അത്ര അടിപൊളിയൊന്നും പറയാൻ പറ്റില്ല, കുഴപ്പമില്ല.
ആ ആ കുഴപ്പമില്ലേ? ആ
അച്ചു ഫുഡ്
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
വാവായിട്ടുണ്ട്.
എനിക്കിത് പറയാനുള്ളത്.
ഒരു ബേസിക് ആവറേജ്, സൂപ്പർ എന്നെങ്കിലും പറയില്ല.
ആ
പിന്നെ സള്ളാസ് അത്ര പോരായിരുന്നു. സാലഡ് മീഡിയം ആവറേജ്.
ആ വീഡിയോ എനിക്കിത് പറയാനുള്ളത് നീ.
എന്ത് പറയാനാണ്, ഈ റഹ്മത്ത് ഫുഡ് കഴിക്കുന്ന ഫാൻസാരെ ഇതൊക്കെ എങ്ങനെ സഹിക്കും?
ആ അത് ശരിയാണല്ലേ.
ആ,
എനിക്കും ഞാൻ പറയാലോ, എനിക്ക് ഫുഡ് കഴിച്ചു, പക്ഷെ ഇത്രമാത്രം ക്രൗഡിനുള്ള എനിക്ക് തോന്നുന്നു അവർക്ക് അത്രയും ഓവർ ക്രൗഡ്, അതായത് 3 നില ബിൽഡിങ് മൊത്തം ആളാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പൊ
ഇപ്പൊ ഫഹദ് പറഞ്ഞതാണ് സത്യം.
എന്താ എന്ത്
ഫഹദിന്റെ ഡയലോഗാണ് സത്യം. ആൾക്കാർക്ക് മോശമാണെന്ന് പറയാനുള്ളൊരു മറ്റേ ഫേമസ് ആയി കഴിഞ്ഞാല്.
ആ ഫേമസ് ആയി പറ്റി പറഞ്ഞ കുറച്ചിലായുണ്ട്. പക്ഷെ നമ്മ അങ്ങനെയല്ല, സത്യം പറയട്ടോ. ഈ ഫുഡ് കൊള്ളില്ലെന്ന് പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനൊക്കെ ആണെങ്കിലും ബീഫൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റ് ഒക്കെ ആയിരുന്നു. പക്ഷെ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചെറിയൊരു അല്ലേ അത്രേ ഉള്ളൂ. പിന്നെ 1100 രൂപ ബില്ലെന്ന് പറയാൻ സങ്കടമുണ്ട്. നിങ്ങൾ പറഞ്ഞാട്ടെ സത്യം പറയുന്നത്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ തിരിച്ച് എറണാകുളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് തൃശ്ശൂർ കഴിഞ്ഞപ്പോൾ EBULLJET ചേട്ടന്മാർ നമുക്ക് വേണ്ടി ചെയ്ത വീഡിയോയിൽ ധാരാളം ആൾക്കാർ നമ്മുടെ വ്യൂ കണ്ടിട്ട്, വീഡിയോസ് വ്യൂ കണ്ടിട്ട് നമുക്ക് വേണ്ടി എൻക്വയറീസ് വരുന്നുണ്ട്. വരുന്ന സൈക്കിളൊക്കെ പെറുക്കിക്കാറത് കുറച്ചുണ്ടടുത്തേക്ക്. അപ്പോൾ ഞങ്ങൾ നേരെ എറണാകുളം പോകണേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ്. വലിച്ച് നീട്ടണില്ല ഗൈസ്, കാരണം അതിനുള്ള വ്യൂ ഒന്നും എനിക്കില്ല. ഒരു 100, 300, 400 പേര് കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ ടാറ്റ പറയാ. ബൈ ബൈ.